ഹായ് ഹായ് കന്യ, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ് കന്യ, സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? Shorts and block Lakshmi hi, ലൈവിലേക്ക് സ്വാഗതം ലക്ഷ്മി. ഗുഡ് മോർണിംഗ്. ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? Like, thank you. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. അവിടെയോ? ഓക്കെ ഓക്കെ, മാറ്റി മാറ്റി. അവിടെയോ? ആ, ഇവിടെ നല്ല വിശേഷമാണ്. ലക്ഷ്മിന്ന് വിളിച്ചിട്ട് എൻ്റെ കന്യ ലക്ഷ്മിന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്, ഹാർട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടോ, ബ്ലൂ മാറ്റിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് കന്യ, സുഖമാണോ? ചായ കുടിച്ചോ? രാവിലെ തിരക്കിലാണോ എല്ലാവരും? എൻ്റെ കന്യാകുമാരി ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഞാൻ കഴിക്കുന്നു. ഓക്കോ, രാവിലെ കഴിക്കുന്നു. എവിടെ പോകുന്നു രാവിലെ കഴിച്ചിട്ട്? രാവിലെ എവിടെയെങ്കിലും പോകുന്നുണ്ടോ? ഷോർട്സ് ആൻഡ് ലക്ഷ്മി ശ്യാമല ചേച്ചി എന്ന് വിളിക്കുന്നു. ശ്യാമല ചേച്ചി എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട്.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പറയൂ പറയൂ. 7 പേര് വാച്ചിങ്ങിൽ ഉണ്ടല്ലോ. എൻ്റെ കന്യ ഒരുപാട് ഹാർട്ടൊക്കെ തരുന്നുണ്ടല്ലോ, സ്നേഹം തരുന്നുണ്ട്. വിദ്യ, ഈ ലൈവിലേക്ക് സ്വാഗതം വിദ്യ. ലൈക്ക് ഫോർ വിദ്യ. സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ വിദ്യ? മോർണിംഗ്, ഗുഡ് മോർണിംഗ്. സുഖമാണോ? സുഖമായിട്ട് പോകുന്നു. വിദ്യയ്ക്ക് സുഖമാണോ? ചായ കുടിച്ചോ? വിദ്യ എന്ന് വിളിക്കുന്ന ധന്യ മോഹൻ ലൈവിലേക്ക് സ്വാഗതം. ധന്യ, ഗുഡ് മോർണിംഗ്. ധന്യ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? സുഖമാണോ ധന്യ? ധന്യ ധന്യ എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. ധന്യ ലൈക്ക് ഡൺ. ടീ കുടിച്ചോ? ടീ കുടിച്ചു, ടീ കുടിച്ചു. അവിടെ ടീ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം ധന്യ? സുഖം. ധന്യ എന്നെ FBയിൽ അക്സെപ്റ്റ് ആക്കിയില്ലല്ലോ, അക്സെപ്റ്റ് ആക്കിയിട്ടില്ല. സുഖം. ഹായ് ധന്യ എന്ന് വിളിച്ചിട്ട് വിദ്യ സ്നേഹം കൊടുക്കുന്നുണ്ട്, ഹാർട്ട് കൊടുക്കുന്നുണ്ട്. ഹായ് കുമാരി എന്ന് വിളിക്കുന്നുണ്ട് ധന്യ. ചായ കുടിച്ചോ അയാൻ? ചായ കുടിച്ചു വിദ്യ, ചായ കുടിച്ചു, ചപ്പാത്തി കഴിച്ചു. ഇനി ജോബിന് പോകാൻ റെഡിയായി ഇരിക്കുന്നു, പോകണം, നോക്കാം. ഞാൻ റിക്വസ്റ്റ് വിട്ടിട്ടുണ്ട്, നൗഫൽ എന്നാണ്.
ഒരു ഹായ് ഇട്ടിരുന്നാൽ മതി. ഓക്കെ, റീൽസ് ഇട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ എന്താ വിശേഷം? നല്ല വിശേഷം വിദ്യ. അവിടെ എന്താണ് നല്ല വിശേഷം? തണുപ്പുണ്ടോ? ചൂടാണോ തണുപ്പാണോ? അങ്ങനെ പോകുന്നു. കഴിച്ചില്ലേ? ജോലിക്ക് പോകാൻ റെഡിയായോ? ജോലിക്ക് പോകാൻ റെഡിയായിരിക്കുന്നു. 8:30-ന് ലൈവ് നിർത്തിയിട്ട് പോവും. നല്ല മഞ്ഞ് തണുപ്പ്. ആ, ഇവിടെ തണുപ്പ് കുറവാണ് കേട്ടോ. ഇവിടെ ചെറിയ തണുപ്പേ ഉള്ളൂ. രാത്രിയൊക്കെ ഭയങ്കര ചൂടാണ്. തണുപ്പ് കുറവാണ് ഇവിടെ. ഞാൻ ദോശ ഉണ്ടാക്കുക. ഓക്കെ, കറി എന്തുവാ വിദ്യ? ദോശയ്ക്ക് എന്താ കറി? രാത്രി ഇവിടെ നല്ല ചൂട്. ആ, ഇവിടെയും ചൂടാണ്, ചൂടാണ്. രാത്രിയും പകലുമൊക്കെ ചൂടാണ്. രാവിലെ മാത്രമുള്ള ചെറിയ തണുപ്പ് മാത്രമേ ഉള്ളൂ. മകരത്തിൽ മരം കോച്ചും മഞ്ഞാണ്. പക്ഷെ ഇവിടെ മഞ്ഞില്ല. ചട്ടിനി, ആഹാ പൊളിച്ചല്ലോ. ദോശയും ചട്നിയും. വിദ്യയാണോ ഉണ്ടാക്കുന്നത്, അമ്മയാണോ ഉണ്ടാക്കുന്നത്? അതെ എന്ന് പറയുന്നു. അതെ ഞാൻ തന്നെ. ആഹാ, വിദ്യയുടെ ദോശ ചട്നി. ഒരു ദിവസം വരണം കഴിക്കാൻ പാലക്കാട് ഒറ്റപ്പാലത്ത്. നോക്കട്ടെ, പറ്റുമെങ്കിൽ വരും. അമ്മ ഇല്ല. ഓക്കെ. ഷോർട്സ് ലക്ഷ്മി വിദ്യ എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ വേറെ വീട്ടിലാണ്. ആ, ഓക്കെ ഓക്കെ. ധന്യ എന്ന് വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് ലക്ഷ്മി. ധന്യ എവിടെ പോയി അന്തു? ഹായ് ഷോർട്സ് എന്ന് വിളിച്ചിട്ട് വിദ്യ സ്നേഹം കൊടുക്കുന്നുണ്ട്. ലൈക്ക് 4 അല്ലേ ആയോളൂ എനിക്കിവിടെ. പിന്നെ എന്താ വിശേഷം? പിന്നെ ഒരു വിശേഷമില്ല വിദ്യ, ഇങ്ങനെയൊക്കെ പോകുന്നു സുഖമായിട്ട്, കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു.
ഒരു ഷോർട്സ് ചെയ്യണം ലൈവ് നിർത്തിയിട്ട്. ഒരു കോമഡി ചെയ്യാം, കൊളാബ് ചെയ്യട്ടെ. ഇവിടെ 5 കാണിക്കുന്നു, പക്ഷെ എനിക്കിവിടെ 4 വന്നിട്ടുള്ളൂ. 4ആണ് കാണിക്കുന്നത്. ആ ഇപ്പം 5 കാണിച്ചു, ഇപ്പം 5 കാണിക്കുന്നുണ്ട്. ഓക്കെ, അയാൻ പോയി വരാം, ഏട്ടന് കഴിക്കാൻ കൊടുക്കട്ടെ. ആ ഓക്കെ ഓക്കെ, പോയിട്ട് ഒരു വിദ്യ. ഞാനും ഇപ്പം പോകും, കഴിക്കാൻ കൊടുക്കൂ. വിദ്യയുടെ ലൈവ് കാണുകയാണെങ്കിൽ ഞാൻ വരാം. കൊടുക്കൂ കൊടുക്കൂ. ഓക്കെ, ഒരുപാട് നന്ദി വിദ്യ ലൈവിലേക്ക് തിരക്കിനിടയിലും വന്നതിന്. Thank you, thank you. Vidya ഒരുപാട് സ്നേഹവും ഹാർട്ടും ഒക്കെ തരുന്നുണ്ട്. Thank you Vidya, thank you so much. Lakshmi പോയി വരാമെന്ന് പറയുന്നു. ഓക്കെ ഓക്കെ, പോയിട്ട് വരും, പോയിട്ട് വരും. ഹാർട്ട് ആരാ പറത്തുന്നത്? വിദ്യയാണോ? വിദ്യയായിരിക്കും ഹാർട്ട് പറത്തുന്നത്. ആ ലക്ഷ്മി പോയിട്ട് വരും. Thank you. Ayan okay എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നു. ഓക്കെ ഓക്കെ, പോയിട്ട് വരും, പോയിട്ട് വരും. കാണാം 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 വിദ്യ.
ഹായ് മമ്മി, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിച്ചു. മമ്മി സുഖമാണോ? സുഖമാണ്, സുഖമാണ്. ചായയൊക്കെ കുടിച്ചോ മമ്മി? ലൈവ് രാവിലെ ഇട്ടോ? ചാനൽ എങ്ങനെയായി? മോണിയായിട്ട് എങ്ങനെയുണ്ട് ചായ? ചായ കുടിച്ചോ? ആ, ഞാൻ ചായ കുടിച്ചു, പിന്നെ ചപ്പാത്തി കഴിച്ചു. എന്തുണ്ട് വിശേഷം മോനെ? സുഖമായിട്ടിരിക്കുന്നു മമ്മി. അവിടെ എന്താ വിശേഷം? ചാനൽ മോണിയായിട്ട് ഡോളറൊക്കെ കയറുന്നുണ്ട്. എത്രയായി? മമ്മി ഒരുപാട് പൂക്കൾ തരുന്നുണ്ട്. Thank you, thank you. മോണിയായിട്ട് എങ്ങനെയുണ്ട് ഇപ്പോൾ ചാനൽ? ഡോളറൊക്കെ കയറുന്നുണ്ടോ? അപ്പോൾ ഓക്കെ, ഞാൻ ലൈവ് നിർത്താൻ പോവുകയാണ്. ഇനി പോവാൻ സമയമായി. Okay, bye. Hi Rajeev Mani, hi. ലൈവിലേക്ക് സ്വാഗതം. രാജ ചേച്ചി സുഖമാണോ? ലൈക്ക് അടിച്ചു, thank you. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചു, ചായ കുടിച്ചു. അവിടെ എങ്ങനെ, ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? ഞാൻ ലൈവ് എൻഡ് ആക്കാൻ പോയപ്പോഴാണ് ചേച്ചി വന്നത്.
ഓക്കെ, നടക്കട്ടെ നടക്കട്ടെ. ആ, ഞാനിതാ പോകാൻ പോവുക. ആ, പൂക്കളൊക്കെ തരുന്നുണ്ടല്ലോ. Thank you രാജി ചേച്ചി. രാജി ചേച്ചിയുടെ ലൈവിലൊന്നും വരാനേ പറ്റുന്നില്ല. ഒരുപാട് സോറി കേട്ടോ. കാണുവാണെങ്കിൽ ഞാൻ വരും, അറിയാമല്ലോ. ലൈവ് കാണുവാണെങ്കിൽ ഞാൻ വന്നിട്ട് കമന്റ് ഇടും കേട്ടോ രാജി ചേച്ചി. ഓക്കെ പറയുന്നു. ഹായ് അനുപമം, ലൈവിലേക്ക് സ്വാഗതം. ഹായ് അനുപമം, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചു, thank you. സുഖമാണോ? കഴിച്ചോ? കഴിച്ചു കഴിച്ചു. അവിടെ കഴിച്ചോ? മക്കളൊക്കെ സ്കൂളിൽ പോയോ? സുഖമല്ലേ? സുഖമാണ് സുഖമാണ്. അനുപമം, ലൈവിലേക്ക് വന്നതിന് ഒരുപാട് thank you. നല്ല വിശേഷം. ആ, ഇവിടെ നല്ല വിശേഷമാണ്. പോയി. ആ, ഇപ്പോൾ അടുക്കളയിൽ ജോലിയാണ്. എന്താണ് ഫുഡ്? ചായയൊക്കെ കുടിച്ചു? കഴിച്ചില്ല. ആ, ഓക്കെ ഓക്കെ, സമയമായില്ലല്ലോ. എന്താണ് ഫുഡ്? ഓക്കെ, അപ്പോൾ ഞാൻ ലൈവ് നിർത്തുവാണ്. ജോലിക്ക് പോകാനുള്ള സമയമായി. ഓക്കെ, ബൈ, സി യു. വീണ്ടും കാണാം. അനുഭവത്തിന്റെ ലൈവിൽ ഞാൻ വരാം. Okay, all thank you. ഞാൻ ലൈവ് എൻഡാക്കാൻ പോവുകയാണ്. പക്ഷേ ദോഷം. ഓക്കെ, ആ, ഞാൻ ലൈവ് നിർത്താൻ പോവുക. ബൈ.